അപ്പോൾ കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതി ഒരു പരാമർശം നടത്തി. അത് ഇന്ത്യയിലെ ഒരു പ്രദേശത്തെയും പാകിസ്ഥാൻ എന്ന് വിളിക്കാൻ പാടില്ല.
ഉം.
അപ്പം ആ ഹൈക്കോടതി ജഡ്ജി മുന്നോട്ട് വെച്ച ആ പരാമർശവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു വിവാദം തന്നെയാണ് ഇന്ത്യയിലൊട്ടാകെ പുറപ്പെട്ടത്, പ്രത്യേകിച്ച് കർണാടകയിൽ. അപ്പോൾ എല്ലാവരും ഉറ്റുനോക്കി എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പരാമർശം നടത്തിയത്? ഇന്ത്യയിൽ എവിടെയാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് വിളിക്കുന്ന ഒരു പ്രദേശമുള്ളത്? നമ്മളായാലും ഒന്ന് ചിന്തിച്ചു നോക്കി എവിടെയായിരിക്കും അത്. കർണാടക ജഡ്ജി അങ്ങനെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉറ്റുനോക്കിയത് കർണാടക സംസ്ഥാനത്തെ തന്നെയാണ്. അതെ, കർണാടകയിൽ ചില പ്രദേശത്ത് ഒരു വിഭാഗം മതവിഭാഗം ആ ഒരു പ്രദേശം മുഴുവൻ പാകിസ്ഥാന്റെ ഒരു കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവിടെയുള്ള ജനങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഒരു നിയമങ്ങളും ബാധകമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹൈക്കോടതി ജഡ്ജി അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാമർശം അവിടെ നടത്തിയത്.
ഉം.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആ വിഭാഗം ഒട്ടാകെ അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനം ഒട്ടാകെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഹൈക്കോടതി ജഡ്ജിക്കെതിരെ നടത്തിയിരുന്നു. അതിനുശേഷം ആ ഹൈക്കോടതി ജഡ്ജി തന്നെ നേരിട്ടൊന്ന് മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ വരെ എത്തി. അപ്പോൾ ആലോചിക്കുക എത്രത്തോളം പവർഫുൾ ആണ് ആ ഒരു പ്രദേശത്തെ അത്രയും ജനവിഭാഗം എന്നുള്ളത്. അതായത് നമ്മളുടെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഒരു നിയമങ്ങളും അവിടുത്തെ ജനങ്ങൾ പാലിക്കുന്നില്ല. അതായത് ഇപ്പം ഹെൽമെറ്റ് വെച്ചുകൊണ്ട് യാത്ര ചെയ്യണമെന്ന് പറയുന്നുണ്ട്, അത് അവർക്ക് ബാധകമല്ല. അല്ലെങ്കിൽ പൊതുയിടങ്ങൾ മദ്യപിക്കരുത്, അതൊന്നും അവർക്ക് ബാധകമേ അല്ല. അവർ അവരുടേതായ ഒരു നിയമങ്ങൾ അനുശാസിച്ച് അവരുടേതായ ചില അവർ ആ ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്ത് പോകുന്ന കുറേ അധികം ആളുകൾ. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
എന്താണ് അതിനെപ്പറ്റി സംസാരിക്കാനുള്ളത്?
ഇപ്പോൾ കർണാടകയിൽ മാത്രമല്ല, നമ്മളൊരു നോർത്ത് ഇന്ത്യയും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ നിയമങ്ങൾ ബാധകമല്ലാത്ത, അതായത് ഗതാഗത നിയന്ത്രണങ്ങളിലായാലും മറ്റ് ലഹരി വസ്തുക്കളുടെ കാര്യത്തിലായാലും ഭക്ഷണങ്ങളുടെ കാര്യത്തിലായാലും ഈ ഭരണഘടനാപരമായിട്ടുള്ള പല നിയമങ്ങളും ബാധകമല്ലാത്ത നിരവധി പ്രദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ ഗ്രാമങ്ങളായാലും നഗരങ്ങളായാലും രണ്ടിൽ കൂടുതൽ പേർ പോലീസുകാരെ പോലും ഭയമില്ലാതെ റോഡിലൂടെ സഞ്ചരിച്ചു പോകുന്നത് നമുക്ക് നോർത്ത് ഇന്ത്യൻസിൽ പല ഇന്ത്യൻസ് നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോൾ കാണാൻ സാധിക്കും.
ഉം,
അപ്പോൾ കർണാടകയെ മാത്രം പറഞ്ഞിട്ടും കാര്യമില്ല.
ഉം,
പിന്നെ ആ ജസ്റ്റിസ് പറഞ്ഞത് കർണാടകയിലെ ഒരു പ്രദേശത്ത് ഇത്തരത്തിൽ പോലീസുകാർക്ക് വരെ ഭയമായിട്ടുള്ള ഒരു പ്രദേശമാണത്.
ഉം, ഉം, ഉം,
ജനങ്ങൾ അവിടെ ഒരു രീതിയിലും ഭരണഘടനാ നിയമപരമായിട്ടല്ല ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതും.
ഉം, ഉം,
അവരുടെ ഡെയിലി ലൈഫ് എന്ന് പറയുന്നത് പോലീസുകാരെ അവരെ എതിർത്തുകൊണ്ടാണ് ജീവിക്കുന്നത്.
ഉം.
ഇത്തരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങൾക്കായാലും ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചകൾക്കും തയ്യാറല്ല ഭരണഘടന.
പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയല്ല ഇന്ത്യൻ ഭരണഘടനാ നിയമം അനുശാസിക്കുന്നത്.
ഉം.
നമ്മളിലെ പൗരത്വ ഭേദഗതി നിയമം ആ സമയത്ത് അതൊരു വിവാദമായ സമയത്ത് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലെ ചില ഗോത്ര വിഭാഗങ്ങൾക്ക് അവരുടേതായ കുറേ നിയമങ്ങളും കാര്യങ്ങളുമുണ്ട്.
ഉം.
നാഗാലാൻഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിലുള്ള ഗോത്ര വിഭാഗങ്ങൾക്ക് പ്രത്യേക നിയമമാണ് ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നത്. ആ ഒരു നിയമത്തിൽ നിന്നും അവർ വിട്ടു മാറാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ കർണാടക അങ്ങനെയല്ല. കർണാടക പോലൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെട്ട ഒരു സംസ്ഥാനമാണ്. അവിടെ ഒരു മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയൊക്കെയുള്ള ഒരു സംസ്ഥാനത്ത് അവിടെ ഒരു ഗോത്ര വിഭാഗമൊന്നും അല്ല, സാധാരണപ്പെട്ട കർണാടക ജനങ്ങളാണ് അവിടെ താമസിക്കുന്നത്. ആ കർണാടകയിൽ ആ ജനവിഭാഗത്തിനിടയിൽ ഇത്തരത്തിലൊരു പ്രത്യേക നിയമം ഉൾക്കൊള്ളാൻ, അതൊരു ഗോത്ര വിഭാഗമല്ല, ഗോത്ര വിഭാഗമായിരുന്നെങ്കിൽ നമുക്കത് പറയാമായിരുന്നു. അപ്പം ഇന്ത്യൻ ഭരണഘടന ഗോത്ര വിഭാഗങ്ങൾക്ക് പ്രത്യേക നിയമ സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. പക്ഷെ ഇവിടെ ഇവർക്ക് മാത്രം അവരുടെ മതവിഭാഗത്തിന്റെ നിയമങ്ങളാണ് അവർ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത.
ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ നമ്മുടെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് നമ്മൾ കർണാടകയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഉം, ഉം,
അതിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളെല്ലാം വിശ്വസിച്ചുകൊണ്ട് BJP സർക്കാരിനെ വീഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിച്ചു
അതെ. ഉം. വലിയ ആഘോഷമായിരുന്നു അന്ന് അഞ്ച് സംസ്ഥാനങ്ങളിലെ ആ തെരഞ്ഞെടുപ്പ്.
കഴിഞ്ഞു. പക്ഷേ മതേതരത്തെ വലിയ രീതിയിൽ വാഴ്ത്തുന്ന, മതേതരത്തെ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് എന്തുകൊണ്ട് ഈ പ്രദേശങ്ങൾക്ക് നേരെ കൃത്യമായ ആക്ഷൻസ് എടുക്കുന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്നു ഈ സർക്കാർ?
ഉം,
ആ ഒരു ചോദ്യം നിലനിൽക്കുകയാണ്. പോലീസുകാർക്കും ഭയമുള്ള ഒരു പ്രദേശം എങ്ങനെ ഈ സർക്കാരുകൾക്ക് കീഴിൽ ഉണ്ടാവുന്നു ഇത്തരത്തിൽ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടാവുകയാണ്.
ഉം, ഉം,
കാരണം അവിടെയുള്ള അങ്കണവാടികളിൽ ഈ പറഞ്ഞ പോലെ ഒരു പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. അവർ പൊളിച്ചെഴുതി. ഉം.
അപ്പോൾ ഇങ്ങനെ അങ്കണവാടികളിൽ ഇനി മുതൽ എന്താ ജോലി ചെയ്യാൻ വരുന്ന,
അതായത് ടീച്ചർമാരായിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഒന്ന് കർണാടക ഭാഷ അറിയണം, അതല്ലെങ്കിൽ കർണാടക ഭാഷയും ഉറുദു ഭാഷയും അറിയണം. അപ്പം കർണാടകയിൽ ഇപ്പോൾ ഉള്ള അംഗനവാടിയിൽ ജോലി ചെയ്യുന്ന ടീച്ചർമാരുടെ ജോലി പോകുന്ന ഒരവസ്ഥയാണ്.
അതെ,
സ്ത്രീകൾക്കാണ് മുൻഗണന അംഗനവാടി ടീച്ചറാവാൻ.
പൊതുവെ കിട്ടുന്നത്.
അപ്പം ഉറുദു ഭാഷയും കൂടെ അറിയുക എന്ന് പറയുമ്പോൾ അവിടുത്തെ ഭൂരിഭാഗം ഹിന്ദു വിഭാഗങ്ങൾപ്പെട്ട സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഉറുദു ഭാഷ അറിയില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഉറുദു ഭാഷ അറിയില്ല. ഉറുദു ഭാഷ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് ഉറുദു ഭാഷ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അംഗനവാടികളിൽ ഉറുദു ഭാഷ അറിയാവുന്ന മുസ്ലിംസ് ആയിട്ടുള്ള പൗരന്മാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിൽ അവർക്കായിരിക്കും അവിടെ മുൻഗണന. അപ്പം മറ്റു വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവിടെ ആ ഒരു സ്ഥാനം നഷ്ടപ്പെടുകയാണ്. അപ്പം ഇത്ര നാളും ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്തിനാണ് ആ ഉറുദു ഭാഷയ്ക്ക് അവിടെ ഒരു പ്രാധാന്യമില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ഒരു ലാംഗ്വേജ്, നമ്മുടെ ലിസ്റ്റഡ് ലാംഗ്വേജിൽ പ്രധാനപ്പെട്ട ഒരു ഭാഷ തന്നെയാണ് ഉറുദു ഭാഷ. പക്ഷേ കർണാടക, നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുത്താലും അംഗനവാടികളിൽ മലയാളം ഭാഷയാണ് പഠിപ്പിക്കുന്നത്, ഇംഗ്ലീഷും ഹിന്ദിയും ഒന്നും അല്ല. മലയാളത്തിലാണ് അംഗനവാടികളിൽ ആ ആ ഈ ഒക്കെ എഴുതിപ്പിക്കുന്നത്, അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അവരവരുടെ റീജിയണൽ ലാംഗ്വേജിലാണ് അത് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്,
എന്നാലും മറ്റ് ലാംഗ്വേജസ് പഠിപ്പിക്കുന്നുണ്ട് എങ്കിലും നമ്മുടെ പഠിപ്പിക്കാൻ വരുന്ന അധ്യാപകർക്ക് ഉറുദുവോ അല്ലെങ്കിൽ ഹിന്ദിയോ അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധം വെക്കുന്നില്ല.
നിർബന്ധമില്ല. പക്ഷെ അങ്ങനെ ഒരു നിയമം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ നിയമത്തിനെതിരെ നിന്ന്, അതല്ലെങ്കിൽ ആ ഒരു നിയമം പൊളിച്ചെഴുതണം, അങ്ങനെ ഒരു ഇതായിട്ട് ആരും ഇതൊരു ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് മറ്റൊരു നിയമം, വഖഫ് നിയമം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭരണഘടന ഒരു നിയമം വെച്ചിട്ടുണ്ട്. ഭരണഘടനയിലുള്ള ഒരു നിയമമാണ് വഖഫ് നിയമം. ശരിക്കും പറഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യ ഒരു ഇസ്ലാം രാഷ്ട്രമാകാനുള്ള എല്ലാവിധ ലൂപ്പ് ഹോളും ഈ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലുള്ള വഖഫ് നിയമം എന്താണെന്ന് അറിയാമോ?
എന്താ?
വഖഫ് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഖഫ് ബോർഡെന്ന് പറഞ്ഞിട്ട് ഒരു, അതായത് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട ഒരു ബോർഡാണ് വഖഫ് ബോർഡ്. ആ വഖഫ് ബോർഡ് പ്രകാരം അല്ലെങ്കിൽ ആ നിയമപ്രകാരം ഏതെങ്കിലും ഒരു വസ്തു, ഇപ്പം സൂര്യയുടെ വീടാണെന്ന് വെച്ചു, ഇപ്പം സൂര്യയുടെ വീട് നിൽക്കുന്ന സ്ഥലം നിങ്ങൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് മേടിച്ച വീടാണ്. ആ വീട് നിൽക്കുന്ന സ്ഥലം അതായത് പണ്ട് തൊട്ടേ, പണ്ട് പുരാതന കാലം എപ്പോഴെങ്കിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും അവിടെ താമസിച്ചിരുന്നു ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സ്വത്താണ് പിന്നീട് പിൽക്കാലത്ത് നിങ്ങൾ വാങ്ങിയത് എങ്കിൽ ആ സ്വത്ത് ഒരു നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു രൂപ പോലും നിങ്ങൾക്ക് കിട്ടില്ല. ആ സ്വത്ത് മുഴുവനായിട്ടും വഖഫ് ബോർഡിന് സ്വന്തമാക്കാനുള്ള നിയമം നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇപ്പം വഖഫ് ബോർഡിന്റെ കീഴിൽ ഏകദേശം 600ഓളം കുടുംബങ്ങൾ, അങ്ങനെ ഇപ്പം തമിഴ്നാട്ടിൽ തന്നെ 120 കുടുംബങ്ങളോളം ഈ വഖഫ് ബോർഡിന്റെ കീഴിൽ, അതായത് പിടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്.
പിടിച്ചെടുത്തിട്ടുണ്ട്.
ഒരു ഗ്രാമം മുഴുവനും പിടിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് ഈ വഖഫ് ബോർഡ്. അപ്പം അങ്ങനെയുള്ള കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കുറേ ഗ്രാമങ്ങൾ ഇവരിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം വഖഫ് ബോർഡ് എന്ത് പറയുന്നുവോ അതിനനുസരിച്ച് ഇപ്പം അവർക്ക് തോന്നുകയാണ് ഇന്ന നിയമം അനുശാസിക്കുന്ന ഇതാണ്, വഖഫ് ബോർഡിന് ഏതെങ്കിലും ഒരു വസ്തുവകകൾ തങ്ങളുടെ പൂർവികന്മാർ അവിടെ താമസിച്ചിരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് അന്വേഷിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട് വഖഫ് ബോർഡിന്. ആ അന്വേഷണ പ്രകാരം ഇവരുടെ പൂർവികരായിരുന്നു അവിടെ താമസിച്ചിരുന്നെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ വീടും പറമ്പും അല്ലെങ്കിൽ ആ ഒരു സ്വത്തുവകകൾ സ്വന്തമാക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളുണ്ട്.
ഇപ്പോൾ ഞാൻ അങ്ങനെയെങ്കിലും ഒരു സംശയം ചോദിക്കട്ടെ. ഇപ്പോൾ ഞാനൊരു വീടോ അല്ലെങ്കിൽ ഒരു വസ്തുവോ വാങ്ങിക്കുകയാണ്, പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണ്. ഞാനത് വാങ്ങിക്കുന്നത് ഒരു മുസ്ലിമിൻ്റേതാവാൻ പാടില്ല എന്നുണ്ടോ? മുസ്ലിമിൻ്റെ പറമ്പ് അങ്ങനെ ആവാൻ പാടില്ല എന്നുണ്ടോ ആ നിയമപ്രകാരം?
അല്ല, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ കൈമാറി വന്ന സ്വത്തുവകകളാണ് നമ്മളിപ്പോൾ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന സ്വത്തുവകകളാണ് നമ്മൾ ഇപ്പം അനുഭവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നമുക്കറിയത്തില്ല നമ്മുടെ പൂർവികർ ആരായിരുന്നു, അല്ലെങ്കിൽ ആരായിരുന്നു പണ്ട് അവിടെ താമസിച്ചിരുന്നത്.
ഉം.
പണ്ടേതോ നമ്മുടെ പൂർവികർ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിയതായിരിക്കാം ആ സ്വത്ത്, ആ സ്വത്തുവകകൾ.
ഉം.
അപ്പം ആ വാങ്ങിയ ആൾ ചിലപ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ ആ അയാളുടെ കയ്യിൽ നിന്നും ഈ സ്വത്തുവകകൾ വാങ്ങാനുള്ള അവകാശം ഉണ്ട്. അത് നമ്മൾ വാങ്ങി വന്നതായിരിക്കാം.
ഉം. ഉം.
പക്ഷേ വഖഫ് ബോർഡിന് അങ്ങനെ ഒരു ഇത് തോന്നുകയാണെങ്കിൽ, അങ്ങനെ ഒരു തെളിവ് കണ്ടെത്തുകയാണെങ്കിൽ അവർക്കത് സ്വന്തമാക്കാം. അത് എല്ലാ രീതിയിലും അത് ചെയ്യാൻ പറ്റുമെന്നല്ല, ആരെ കണ്ടാലും ചെയ്യാൻ പറ്റും. മതിയായ തെളിവുകൾ വേണം, ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കത് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ക്രിസ്ത്യൻ ദേവാലയം അടക്കം 16 കുടുംബങ്ങളുടെ, അതായത് ഒരു ഗ്രാമത്തിൽ തന്നെ 16 കുടുംബങ്ങൾ ഇതുപോലെ വഖഫ് ബോർഡിന്റെ കീഴിലായിട്ടുണ്ട്. അതായത് പണ്ട് പുരാതന അവിടെ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ജീവിച്ചിരുന്നതാണെന്നുള്ള തെളിവ് സഹിതം അവർ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ആയത്.
ഉം.
തമിഴ്നാട്ടിൽ ഇതുപോലൊരു ക്ഷേത്രം ഉൾപ്പെടെ ഇതുപോലെ 120 കുടുംബങ്ങളോളം ഇതുപോലെ വഖഫ് ബോർഡിൻ്റെ കീഴിലായിട്ടുണ്ട്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് പാർലമെൻറ്റിൽ നമ്മുടെ BJP സർക്കാർ ഒരു നിയമം ബില്ല് കൊണ്ടുവന്നിരുന്നു, ഈ വഖഫ് നിയമം പൊളിച്ചെഴുതണം എന്ന് പറഞ്ഞിട്ട്. കാര്യം ഇന്ത്യൻ ഭരണഘടനയിൽ വ്യക്തമായിട്ട് വഖഫ് നിയമത്തെ പറ്റി എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു നിയമം അവർക്ക് സാധ്യമാകും, ഇങ്ങനെ വഖഫ് ബോർഡിന് ഇങ്ങനൊരു സംഭവം തോന്നിക്കഴിഞ്ഞാൽ ഇത് സ്വന്തമാക്കാനുള്ള എല്ലാ അവകാശവും വഖഫ് ബോർഡിനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു നിയമം നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊരു ബില്ല് പാസ്സാക്കിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷം നിന്നുണ്ടായത്. അതുകൊണ്ട് അതൊരു നടപടി ഇല്ലാണ്ട് പോവുകയായിരുന്നു. ഇത് മാത്രമല്ല, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും വഖഫ് ബോർഡിന് ദാനമായിട്ട് കുറേ സ്വത്തുവകകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പറയുന്നത് ഇങ്ങനെയാണ്, ഇത്രയും സ്വത്തുവകകൾ വഖഫ് ബോർഡിൻ്റെ പേരിൽ ഞങ്ങൾ ദാനമായി നൽകുന്നു എന്ന് പറഞ്ഞിട്ട് മൻമോഹൻ സിംഗ് കൊടുക്കുന്ന ഒരു ചിത്രം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതായത് വൈറലായ ഒരു സംഭവമായിരുന്നു അന്ന്. പക്ഷേ ഇതാരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫ് നിയമത്തെ പറ്റി ആരും തന്നെ സംസാരിക്കുന്നില്ല. ഒരു പക്ഷേ 2040 ആകുമ്പോഴേക്കും ഈ വഖഫ് ബോർഡിന്റെ കീഴിൽ നിരവധി ഒരുപാട് സ്വത്തുവകകൾ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അന്നത്തെ സർക്കാർ ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു ന്യൂനപക്ഷം എന്ന രീതിയിൽ അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിലൊരു നടപടി എടുത്തത്.
ഉം.
അതിനു വേണ്ടിയായിരിക്കാം. പക്ഷെ അതിനെ അവർ ഈ ഒരു രീതിയിൽ ചൂഷണം ചെയ്ത ആ ഒരു നിയമത്തെ വെച്ച് ഇങ്ങനെ കരുനീക്കം
ഉം. ഉം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വഖഫ് ബോർഡിന്റെ കീഴിൽ ഏതെങ്കിലും സ്വത്തുവകകൾ അവരുടെ കീഴിലാക്കണമെങ്കിൽ അതിന് മതിയായ തെളിവുകൾ വേണം.
എടുക്കുമെന്ന് വിചാരിക്കുന്നില്ലായിരിക്കും.
തെളിവുകളില്ലാതെ നമുക്ക് ആ ഒരു നടപടി മുന്നോട്ട് പോവില്ല.
എന്തായാലും ഈ കർണാടകയിലെ ഈ നിയമം, അതായത് പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഉറുദു അറിയണം എന്നുള്ളൊരു നിയമം ഇച്ചിരി കുറച്ച് കർശനമായി പോയി.
ഉം. ഉറുദു അറിയണം.
ഒരു
പക്ഷേ ആ ഹൈക്കോടതി ജഡ്ജി തന്നെ വന്ന് മാപ്പ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പവർഫുള്ളാണ് അവിടുത്തെ ജനങ്ങൾ എന്ന് ആലോചിക്കുക. അപ്പോൾ അവിടുത്തെ നിയമങ്ങൾക്ക് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്.